പ്രശാന്തേ ഇവിടെ വാ. കുറേ നാളുകൾക്ക് കൊണ്ടുള്ള സന്തോഷമുണ്ട് നാടകം കളിക്കണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ നാളത്തെ പ്രാക്ടീസും എല്ലാം കഴിഞ്ഞിട്ട് നാടകം ചെയ്ത് കഴിഞ്ഞുള്ളൂ. അമ്മ അടിച്ചു പിടിച്ചോ പിടിച്ചു.
അച്ഛനാണ് ഒച്ചയില്ലാത്ത അച്ഛൻ.
അപ്പൊ ഞങ്ങൾ കുറേ നാളത്തെ ആഗ്രഹമോ, ഇവരൊക്കെ എല്ലാവരും അമേച്ചർ നാടകം കളിക്കുന്നവരാ. ഞങ്ങൾ വന്ന് രണ്ടുപേരും കൂടി ഇതിന്റെ ഇടയിൽ കയറി അവരെയും കൂടി കൊളാക്കും എന്നുള്ള പേടി അവർക്കുണ്ടായിരുന്നുള്ളൂ
ആക്കിയില്ല.
എന്ന് തോന്നണം.
ഇല്ലെന്നാണ് വിശ്വാസം.
അടിപൊളി അടിപൊളിയായിരുന്നു.
Okay, thank you.
അതായത് ചേട്ടനെ നമ്മളെപ്പോഴും കോമഡി നമുക്ക് ഉറപ്പാണ് ചേട്ടൻ വന്നാൽ നമ്മളെ ചിരിപ്പിക്കുന്നത്. പക്ഷെ ചേട്ടൻ ഇങ്ങനൊരു ഫേസ് ചേട്ടനുണ്ട് എന്ന്, അതെ ഇങ്ങനൊരു മുഖം ഉണ്ടെന്ന് നമ്മൾ അറിയില്ല.
ഇങ്ങനൊരു മുഖമുണ്ടെന്ന്.
ഇപ്പൊ കഴിഞ്ഞ തവണ ക്രിക്കറ്റ് ലീഗ് വന്നപ്പോൾ മനസ്സിലായി ഓക്കെ ഒരു ക്രിക്കറ്റ് കളിക്കാരനുണ്ട് എന്ന്. ഇപ്പൊ ഒന്ന് വേറെ തലത്തിലുള്ളൊരു നടനുണ്ടെന്ന് മനസ്സിലായി.
അതെ, അതിൽ ഏറ്റവും വലുത് ഞങ്ങളുടെ ഡയറക്ടർ വിപിൻ വേലായുധൻ, ഇതുപോലെ തന്നെ ഞങ്ങളുടെ കോ ഡയറക്ടർ സുനിൽ, ഇവർ രണ്ടുപേരും കൂടെ നമ്മളെ ഈ തല്ലിപ്പഴിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ അല്ലേ, അതുപോലെ നല്ല രീതിയിൽ അവർ ട്രെയിൻ ചെയ്യിച്ച് നമ്മൾ ചെയ്യാത്തൊരു കാര്യമല്ലേ.
അതെ അതെ.
അപ്പം അത് നമ്മളങ്ങോട്ട് ഇണങ്ങണമെങ്കിൽ ഇച്ചിരി പാടുപെടും. പക്ഷെ അവർ ഈസിയായിട്ട് ഞങ്ങളെ ചെയ്യിച്ചെടുത്തത്.
ചേച്ചി ആദ്യമായിട്ടാണോ കളിക്കുന്നത് നാടകം കളിക്കുന്നത്?
ചേച്ചിയുടെ ഇതും കൂട്ടി ആദ്യത്തെ നാടകം, മൂന്നാമത്തെ നാടകം.
ഞാന്
അത് എന്തുകൊണ്ടാണ് ചേച്ചിനെ തന്നെ ഇതിലേക്ക് ഇന്നാക്കിയത്?
പേയ്മെന്റ് പുറത്തു പോകണ്ടെന്ന് പറഞ്ഞത് അതല്ല, ഞങ്ങൾക്ക് എന്നെക്കാൾ കൂടുതൽ ഇഷ്ടം ഡാൻസ് നാടകം ചെയ്യാൻ വൈഫിനാ. ആദ്യം നാടകം ചെയ്ത് തുടങ്ങണം വൈഫായിരുന്നു. അതൻ പറ.
ആ പൊന്നെന്ന് പറഞ്ഞിട്ടൊരു നാടകം ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ.
ആ
അതൊരു അഞ്ചോ ആറോ സ്റ്റേജ് ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. അത് അതിലെ പഠിച്ചിരുന്ന നായിക പ്രോഗ്രാമിനൊരു അഞ്ചോ ആറോ ദിവസം മുന്നേ പോയി.
മുങ്ങി.
അപ്പോൾ അതിന് പകരം സായി ചേട്ടായിയുടെ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടി വിളിച്ച് അങ്ങനെ ആ ഒരു നാടകം ചെയ്തിട്ടുണ്ട്. അതാണ് ആകെയുള്ള എക്സ്പീരിയൻസ്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു നാടകം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണേ. ഇതേപോലെ നമ്മളെ നാട്, അതെ, നമ്മളിങ്ങനെ ആ ഒരു കഥാപാത്രത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യണ ഓരോരോ കാര്യങ്ങളൊക്കെ അതൊക്കെ ഭയങ്കര ഒരു നമുക്ക് തന്നെ അത്ഭുതം തോന്നുമായിരുന്നു.
ഇപ്പോഴാണ് ശരിക്കും നാടകം കളിക്കണത്.
വെറുതെ വർത്തമാനം പറഞ്ഞിരുന്ന ഞങ്ങളുടെ ക്യാരക്ടറിലേക്ക് അവർ കൊണ്ടെത്തിക്കുമായിരുന്നു. അതെങ്ങനെയാണെന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു മാജിക്കായിരുന്നു. സുനിൽ സാറിൻ്റെ ആണെങ്കിലും വിപിൻ സാറിൻ്റെ ഒക്കെ ആണെങ്കിലും അവരുടെ ഒരു മാജിക്കാണ് ഞങ്ങൾ ആ ഒരു കഥാപാത്രത്തിലേക്ക് എത്തിയത്.
നമ്മൾ നാടകവുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ അവർ ചെയ്യിക്കണത്.
അതെ
പക്ഷെ അത് കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് എവിടെയൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റുന്നത് കറക്റ്റായിട്ട് മനസ്സിലായി.
അതെ.
ഈ കൂടുതൽ ആക്ടേഴ്സിന് കാരണം സ്റ്റേജ് മൊത്തത്തിൽ നിറഞ്ഞ ആടിയായിരുന്നല്ലോ നാടകം മുഴുവൻ.
ഇതൊക്കെ ഒത്തിരി നാടകം ചെയ്ത എക്സ്പീരിയൻസ്. മൈക്ക് പിടി, പറ, പേര് പറ.
എൻ്റെ പേര് പ്രശാന്ത്, ആലുവയാണ് സ്വദേശം. അത്യാവശ്യം നാടകങ്ങളുടെയൊക്കെ വർക്കുകളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു നാടകത്തിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ അധികം സന്തോഷമുണ്ട്. അത് പ്രത്യേകിച്ച് സാജു ചേട്ടൻ്റെ കൂടെ. പിന്നെ ഈ നാടകത്തിൽ വിപിൻ ചേട്ടൻ ഞങ്ങളുടെ ഡയറക്ടർ ആളാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. പിന്നെ സുനിൽ ഞങ്ങളുടെ അസോസിയേറ്റ് ഡയറക്ടർ, പിന്നെ കൂടെയുള്ള ആക്ടേഴ്സ്, പിന്നെ ഒരു ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ അതിൻ്റെ ഒരു സന്തോഷം നമുക്കെപ്പോഴും ലൈവ് പെർഫോമൻസിൽ നമുക്കത് കിട്ടുന്നുണ്ട്. അപ്പോൾ സാജു ചേട്ടനെ പോലെയുള്ള വലിയ കലാകാരന്മാരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അതിൽ പരം സന്തോഷം ആണതിൽ.
ഞാൻ തോളത്ത് കേട്ടതിനുള്ളവൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് JK.
അല്ല, ഇപ്പൊ ഈ നാടകത്തില് ഒന്നിലധികം കഥാപാത്രങ്ങൾ അടുപ്പിച്ച് അഭിനയിപ്പിക്കേണ്ടി വന്നത് അല്ലേ?
അതെ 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 അതെ
രണ്ടാമത്തെ കഥാപാത്രം എത്തിയപ്പോഴാണ് ഈ നാടകം എങ്ങോട്ടായിക്കാണ് യാത്ര ചെയ്യുന്നതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്.
പോണേന്ന്
അതല്ല അല്ല,
ജിബ്രീഷ് പറഞ്ഞ് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന നേതാവ്, അത് ഉണ്ടാക്കുന്ന ഒരു മാറ്റം, നാടകത്തിൻ്റെ സബ്ജക്റ്റിൽ ഉണ്ടാക്കുന്ന മാറ്റം ഭയങ്കരമാണ്. പിന്നെ നാടകം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാടകം നേരത്തെ മുതൽ ചെയ്യുന്നുണ്ട് ഞങ്ങൾ. സാജു ശരിക്കും പറഞ്ഞാൽ ആദ്യം ചെയ്യായിരുന്ന വേറെ നാടകമായിരുന്നു. അതിലഭിനയിക്കാൻ ഞങ്ങൾ മൂന്നുപേരും കൂടി അഭിനയിക്കാനായിട്ട് പോയിരുന്ന ഒരു നാടകം അത് മാറി ഞങ്ങൾ ചക്കപ്പറമ്പിലെത്തിയ അങ്ങനെ എത്തിയതാണ് ഈ നാടകം സംഭവിച്ച്.
വഴി തെറ്റി വന്ന ചക്കപ്പറമ്പ് നിവാസികൾ അല്ലേ?
പക്ഷെ അതെ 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 ആ ആ
ഇവരാണ് ശരിക്കും ചക്കപ്പറമ്പുകാർ. ഞങ്ങൾ വേറെ വീട്ടിൽ നിന്ന് വന്നതാ.
അല്ല സാച്ചേട്ടാ, ടിനിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു UK വെച്ചിട്ടാണ് ഈ നാടകത്തിന്റെ കാര്യം ആദ്യം ടിനിച്ചേട്ടനോട് പറയുന്നത്.
ഞാനിവിടെ കളിച്ചു, അത്തം നഗറിൽ ഞങ്ങൾ കളിച്ചു. 18 നാടകം ഉണ്ടായിരുന്നു. അതിൽ രണ്ടാം സ്ഥാനമായിരുന്നു. പിന്നെ മികച്ച നടൻ ഞാനായിരുന്നു, മികച്ച സ്ക്രിപ്റ്റ് ഞങ്ങളുടെ ആയിരുന്നു.
ഏകദേശം 6ഓളം അവാർഡുകൾ ഈ നാടകം.
ഈ നാടകത്തിന് കിട്ടിയത്. അപ്പം UK ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ടിൻചേട്ടാ ഞങ്ങൾ ഈ നാടകം എവിടെയെങ്കിലും അവതരിപ്പിക്കണം, ഞങ്ങളുടെ ആർട്ടിസ്റ്റുകൾക്കൊക്കെ കളിക്കണം. അതിന് ടിനിച്ചേട്ടൻ തന്ന ഏറ്റവും ബിഗ് വേദി, ഇതിന് മേലെ ഒരു വലിയ വേദി നമുക്ക് കിട്ടില്ല.
അതെ,
അങ്ങനെ UK വെച്ച് ആ ഒരു വേദി കിട്ടി. അപ്പൊ അതോടൊപ്പം ശ്വേത ചേച്ചി സ്റ്റേജ് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു UK വെച്ച് ഒരു സ്ക്രിപ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്.
അത് ഞാൻ ചെയ്യാൻ പോണ പടത്തിൻ്റെ ക്യാരക്ടർ ചേച്ചിയായിട്ട് സംസാരിച്ച് ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ചെയ്യാമെന്ന് ഉറപ്പ് പറഞ്ഞ് അതാ ഇപ്പോൾ പറഞ്ഞത്.
ഒരു
ഞാൻ പറയാതിരുന്ന ഇപ്പം അത് തുറന്നു പറഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ പറയാതിരുന്നിട്ട് കാര്യമില്ല.
ഡയറക്ടറായിട്ട് ഇനി കാണാം.
ആ, അതാണ് അടുത്ത ലക്ഷ്യം. അതാ.
അപ്പൊ ഈ നാടകം ഇനി വേറെ വേദികളിലേക്കെല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഓൾ the ചേട്ടാ,
thank you,
okay, അപ്പോൾ cameraman ഈ കുട്ടിയുടെ ഒപ്പം ബൈക്കുമായിട്ട് ജയൻ. ഞങ്ങൾ എന്തായാലും ചക്കപ്പറമ്പിലെ വിശേഷങ്ങളും നാടകങ്ങളും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കാണണം.
Thank you, thank you, thank you.
നമ്മളെല്ലാവരും കാണണ്ട. തമാശയും ചിരിയും കളിയും മാത്രമല്ല ലൈഫിലുള്ളത്, ഗൗരവമായിട്ടുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ അറിയണം. Okay.
thank you.
thank you.
താനെന്ന് വിളിക്കില്ല, നാളെ കഞ്ഞി കുടിക്കില്ല, പണ്ടുപണിക്കാരീ നാട്ടിൽ നെഞ്ചുവിരിച്ചു പറഞ്ഞില്ലേ, അന്നീ മണ്ണു ധരിച്ചില്ലേ, വിണ്ണവരൊക്കെ വിറച്ചില്ലേ.
സൂപ്പറായിരുന്നു. ഞാനൊക്കെ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്ന ആളാണല്ലോ, അതുകൊണ്ട് കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഓക്കെ,
ഇതിപ്പോ ഇവിടെ പറയണ്ടേ, ഇന്നത്തെ അമ്മയുടെ ജനറൽ ബോഡിയിൽ നാടകങ്ങളെ കുറിച്ച് ഒരുപാട് പറഞ്ഞു. നാടകങ്ങൾക്ക് വേണ്ടി ഇപ്പോ ഈ ഒരു പുതിയ കമ്മിറ്റി വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് പഴയതുപോലെ ആയിരിക്കും, ഒരുപാട് പുതുമകൾ ഉണ്ടാകുമെന്നൊക്കെയാണ്. അപ്പൊ നാടകങ്ങൾക്ക് ഇത്രയും ഒരു അവസരം കൊടുക്കുക, അല്ലെങ്കിൽ നാടകങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെയ്യുക എന്ന് പറയുന്നതിന് ഒരു പുതുമയാണ്.
തീർച്ചയായിട്ടും അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനും കൂടി ഭാഗമായിരിക്കുന്ന ഒരു കമ്മിറ്റി അത്തരത്തിലൊരു തീരുമാനം എടുത്തതിൽ. കാരണം ഞാനും ഇപ്പോഴും നാടകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് തന്നെ ഒരുപാട് നാടക പ്രവർത്തകരുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ്റെ കാര്യം എടുത്താലും മഞ്ജു വാര്യർ, മഞ്ജു ചേച്ചിയുടെ കാര്യം എടുത്താലും എന്താ പറയുക, അതുപോലെ സന്തോഷ് കീഴാറ്റൂർ, ഞാൻ, അങ്ങനെ ഞങ്ങൾ ഒരുപാട് പേര് നാടകം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇടയ്ക്കിടയ്ക്കാണെങ്കിലും നാടകം ചെയ്യുന്നുണ്ട്. അപ്പം നാടകത്തിനെ ഒരു എന്താ പറയുക, ഒരു ജീവനെ പോലെ സ്നേഹിക്കുന്ന, അപ്പോഴപ്പം നമുക്ക് റിസൾട്ട് അറിയാമല്ലോ. അത് തന്നെയാണ് എൻ്റെ ഒരു ഭയങ്കര അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നാടകത്തിൽ ഒരു നടനോ നടിയോ മാത്രമല്ല, അല്ലെങ്കിൽ അതിൽ അഭിനയിക്കുന്നവരോ മാത്രമല്ല, എല്ലാ പ്രേക്ഷകരും അതിൻ്റെ ഒരു ഭാഗമായിട്ട് അതേ ഇമോഷൻസിലൂടെ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു ഭരണസമിതി നാടകത്തിനെ നാടക പ്രവർത്തകർക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ, പിന്നെ നമ്മൾ ഇപ്പം ബാംഗ്ലൂരോ അല്ലെങ്കിൽ ബോംബെയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെയൊക്കെ സിനിമ ആർട്ടിസ്റ്റുകളൊക്കെ നാടകം ചെയ്യുന്നവരാണ്. ഇപ്പം നസറുദ്ദീൻ ഷായെ പോലെയുള്ള ആൾക്കാർ, അങ്ങനെ അവർക്കൊരു ഭയങ്കര പ്രിവിലേജാണ്, ഭയങ്കര പ്രൗഡാണ് അവർ നാടക ആർട്ടിസ്റ്റുകളാണ്, ഞങ്ങൾ എന്താ പറയുക സ്റ്റേജ് ആർട്ടിസ്റ്റുകളാണ് എന്ന് പറയുന്നത്, തിയേറ്റർ ആർട്ടിസ്റ്റാണെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുപോലെ ഒരു കൾച്ചർ മലയാള സിനിമാ മേഖലയിലും വളർത്തിയെടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് ഭയങ്കര നല്ലതായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഉത്സവ പറമ്പിൽ നിന്നൊക്കെ നാടകം ഒരുപാട് അന്യം നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നാടകത്തിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്, അപ്പം നാടകത്തിൽ ടെക്നോളജീസൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ നാടകമാണെങ്കിലും ഭയങ്കര DTS സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിജിറ്റൽ പ്ലേസാണ്. അപ്പം പ്രേക്ഷകനെ ഒപ്പം കൊണ്ടുപോകുന്ന അത്തരം യാത്രകൾ ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ അതിന് മലയാള സിനിമ മേഖലയ്ക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാൻ തന്നെ പറ്റും. മലയാള സിനിമ നടീനടന്മാരൊക്കെ നാടകങ്ങളുടെ തിയേറ്ററിൻ്റെ ഭാഗമായാൽ അങ്ങനെ ആകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം.
ചേച്ചിയുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പുതിയ സിനിമ
എൻ്റെ സിനിമകൾ ഞാനിപ്പോൾ 1 2 3 പ്രോജക്ട്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മോഡലിങ്ങും ആഡ് ഫിലിംസും ഒക്കെ ആയിട്ടുണ്ട്. ഒപ്പം എൻ്റെ പ്ലേയുടെ പേര് ഹിഡുംബി എന്നാണ്. അപ്പോൾ എൻ്റെ നാടകവും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ എന്തായാലും ഇവിടെ കൊച്ചിയിലെ സിനിമാക്കാർക്കും നമ്മുടെ സിനിമാ സുഹൃത്തുക്കൾക്കും കൊച്ചിക്കാർക്കൊക്കെ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പ്ലേ ചെയ്യണം. പിന്നെ മണിയും ഞാനും ചേർന്നിട്ടാണെങ്കിലും സന്തോഷേട്ടനും ഞാനും ഒക്കെ ചേർന്നിട്ടാണെങ്കിലും ഞങ്ങൾ ഇപ്പോഴും പുതിയ പുതിയ പ്ലേസ്, പുതിയ സിനിമകൾ ഉണ്ടാക്കുന്നതിനെ പറ്റിയല്ല, പുതിയ നാടകങ്ങളെ പറ്റിയുള്ള ചർച്ചകളിലാണ്. ഇപ്പം പുസ്തകം വായിക്കുന്ന ആൾക്കാർ തമ്മിലൊരു ഭയങ്കരമായൊരു ബോണ്ടിങ് ഉണ്ട്. അതുപോലെ മദ്യപിക്കുന്ന ആൾക്കാർ തമ്മിൽ ഓരോരുത്തർക്കും ഓരോ ലഹരിയാണല്ലോ, അവർ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾ നാടകക്കാർ തമ്മിലും ഭയങ്കര ഒരു ബോണ്ടിങ് ഉണ്ട്.
ബോണ്ടിങ് ആണ്.
അപ്പം ഞങ്ങൾക്ക് സംസാരിക്കുമ്പോൾ ഞങ്ങൾ മണി ഞാനും പ്രത്യേകിച്ച് മണീനെയും കൂടെ ഷൂട്ട് ചെയ്തോ, ഞങ്ങൾ ഒരുമിച്ച് പറയുമ്പോഴാണെങ്കിലും ഞങ്ങൾ സംസാരിക്കുമ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് കവിതകളെക്കുറിച്ചും അല്ലേ മണി, കവിതകളെക്കുറിച്ചും നാടകത്തെക്കുറിച്ചും മാത്രം ചർച്ച ചെയ്യാനുള്ള രണ്ട് മനുഷ്യരാണ് ഞങ്ങൾ.
കോമഡി.
ഒത്തിരി സന്തോഷമുണ്ട്.
അല്ല, ചേച്ചിയുടെ വിശേഷങ്ങളെ കുറിച്ച് പറയുമ്പോഴേ നമുക്കിപ്പോ കോൺടെസ്റ്റിലുള്ളതല്ല, എന്നാലും നമ്മുടെ ബിഗ് ബോസ് ഇപ്പോ റൺ ചെയ്തോണ്ടിരിക്കുകയാണല്ലോ.
അയ്യോ, അത് കഴിഞ്ഞില്ലേ?
ഇല്ല, സീസൺ 9 നടന്നോണ്ടിരിക്കുകയാണല്ലോ.
ബിഗ് ബോസ് സീസൺ
അവർക്കെന്തെങ്കിലും
അതല്ല, ഇപ്പൊ കോൺടെസ്റ്റിലുള്ളതല്ല, എന്നാലും സീസൺ എന്ന് പറയുമ്പോൾ.
നടക്കട്ടെ, സീസൺ സീസൺ എന്നാലും അത് നമ്മൾ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാം. ബിഗ് ബോസ് നന്നായിട്ട് പോകുന്നുണ്ടല്ലോ, അതിപ്പം കഴിയാനുമായിട്ടുണ്ട്, അതിനൊന്നും പറയാനില്ല. അത്രേ ഉള്ളൂ.
Okay, thank you
Okay, thank you, thank you.
ചേട്ടാ. അപ്പോൾ സാജുവിൻ്റെ ഒരു നാടകം ചേട്ടൻ പറയണ്ട, UK വെച്ച് ഒരു നാടകം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇത് ഇന്ന് ഇവിടെ കളിക്കുന്നോടം വരെ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്തായിരുന്നു അങ്ങനെ ഒരു ഇതിന് വേണ്ടി? കാരണം ചേട്ടനൊരു
അല്ല, നാടകം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുപ്പം മുതൽ ഞാൻ ഫൈൻ ആർട്സിൻ്റെയും ഇതിൻ്റെയൊക്കെ സ്ഥിരമായിട്ട് നാടകങ്ങൾ കാണുന്ന ഒരാളായിരുന്നു. ഇഷ്ടമായിരുന്നു. പക്ഷെ നാടകം ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയങ്ങൾ ചിലവാക്കണം. നമ്മളെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഫാസ്റ്റ് ഫുഡ് ടൈപ്പാണ്. ഇപ്പം പെട്ടെന്ന് വിളിക്കുന്നു, നാളെ പോകുന്നു, പരിപാടി എന്ന് വരുന്നു. പക്ഷെ നാടകത്തിന് അങ്ങനെയല്ല. നമ്മളതിന് ഒരുപാട് സമയം നമ്മളതിന് കൊടുക്കണം, ഒരുപാട് സ്ട്രെയിൻ ചെയ്യണം. ഞാൻ പിന്നെ കൂടുതൽ കണ്ടിട്ടുള്ളത് എൻ്റെ മകൻ്റെ നാടകമാണ്. അപ്പോൾ അവർ ചെയ്യുന്ന ആ പെയിനും ആ സ്ട്രെയിനും കണ്ടപ്പോൾ, പക്ഷെ അവർക്ക് വേദികൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം തന്നെ ഞാൻ എപ്പോഴും ആഴ്ചയിലൊരു 2-3 ഷോ അല്ലെങ്കിൽ മറ്റേ ചാനലിൻ്റെ ഷോയിനൊക്കെ ഞാനും പാഷാണം സാജുവൊക്കെ പോകാറുണ്ട്. പക്ഷെ അതിനൊക്കെ സ്പോൺസർഷിപ്പ് കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ നാടകം എന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. പലരും മുഖം ചുളിക്കുന്നു, നാടകത്തിന് അത് വർക്കാവുമോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അതെനിക്ക് അത് പാഷാണത്തിൻ്റെ മറ്റൊരു മുഖം കൂടി കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് നടത്തിയത്. പക്ഷേ ഞാൻ ആദ്യം വിളിക്കുന്നത് പ്രജേഷ് സെൻ എന്ന് പറയുന്ന സംവിധാനമാണ്. പുള്ളി ഫുള്ള് സപ്പോർട്ട് ചെയ്തു. സന്തോഷ് കീഴാറ്റൂരിൻ്റെ ഒരു നാടകം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകളെ കുറച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ഇത് നിറഞ്ഞു കഴിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിന് അമ്മയുടെ സപ്പോർട്ടുണ്ടായിരുന്നു. ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനൊക്കെ വന്ന് സഹകരിച്ചു. മായ എന്ന് പറയുന്ന സംഘടനയുടെയും നാദർശിക്കയും കലാഭവൻ ഷാജോണും പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ വന്നു. ഒരുപാട് സിനിമാ പ്രവർത്തകർ വന്നു, ഒരുപാട് നാടക പ്രവർത്തകർ വന്നു, ഒരുപാട് ക്രിക്കറ്റ് കളിക്കാർ വന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലത്ത് നമുക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ കുറയുന്നത് കൊണ്ടാണ് ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കൊച്ചി പോലുള്ള സ്ഥലത്ത് നാടക കൂട്ടായ്മ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മ വരുമ്പോൾ ഒരു പ്ലേ ഗ്രൗണ്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയത്തിലാണെങ്കിലും നമുക്ക് മനുഷ്യബന്ധങ്ങൾ, നല്ല ഹ്യൂമൻ ബീയിങ്സ് തമ്മിൽ കൂട്ടിമുട്ടാണ് അവിടെ. നല്ല മനുഷ്യർ അവർ സ്നേഹം പങ്കുവയ്ക്കുന്ന മാസത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും. കാരണം ലൈവായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത് AIയുടെ കാലഘട്ടത്തിൽ നമ്മൾ വളരെ റോ ആയിട്ട് കാണുന്ന 1-1.25 മണിക്കൂർ ജീവിതങ്ങളെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതാണ് ഇതിനെ ഞാൻ മുന്നിട്ടിറങ്ങാനും അവർക്കൊരു വേദിക്ക് വേണ്ടിയിട്ട് അതിന് ഫാദർ അനിൽ ഫിലിപ്പിനാണ് പ്രത്യേകത നന്ദി പറയേണ്ടത്. അദ്ദേഹമാണ് ചാവറയിൽ ഇങ്ങനെ ഒരു നല്ലൊരു വേദി, കേരളത്തിലെ ഏറ്റവും the best ഓഡിറ്റോറിയമാണ് തിയേറ്ററിന് പറ്റിയത്. അപ്പോൾ അത് തന്നത് വളരെ, ഞാൻ പറയില്ല, സൗജന്യമായിട്ട് തന്നെ പറയാം. ആ നാടകത്തിന് അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ്. പിന്നെ ഞാൻ ഓടി നടന്ന ഒപ്പിച്ച കുറച്ച് സ്പോൺസേഴ്സ് ഉണ്ട്. അവരെൻ്റെ രക്തബന്ധങ്ങൾ, അവർ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ബിൽഡിംഗ് ഡിസൈനേഴ്സ്, അതുപോലെ തന്നെ മലബാർ ബിൽഡ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, മലബാർ ഇൻറ്റീരിയേഴ്സ്, അതുപോലെ തന്നെ റോയൽ കാറ്ററിംഗ്, ആൽമണ്ട് ഡയറി, ഇവരൊക്കെ എപ്പോഴും എന്നോടൊപ്പം ഉണ്ട്. ഏതൊരു പരിപാടിക്കും വിളിച്ചാലും, എൻ്റെ വീട്ടിലെ പരിപാടികൾക്കൊന്നും വിളിക്കാറില്ല, കലാപരിപാടികൾക്ക്.
ചേട്ടാ, ഒഫൻസീവ് ആയിട്ട് പറയുന്നതല്ല, സാധാരണ എല്ലാ സംഘടനകളും തങ്ങളുടെ സംഘടനകൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
ആ
പക്ഷേ ഇവിടെ ഈ ഒരു വേദിയിൽ ഇപ്പൊ കാണാൻ പറ്റിയത് മിമിക്രി താരങ്ങളുടെ സംഘടനയായ മായും അല്ലെങ്കിൽ അമ്മയുടെ ജനറൽ ബോഡിയിൽ വരെ നമ്മൾ ആ നാടകത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ ഒരു ഇക്വാളിറ്റി എന്നൊരു ടേം ശരിക്കും പ്രാബല്യത്തിൽ വരുന്ന ഒരു ഇതല്ലേ നമുക്ക് ഈ ഒരു നാടകത്തിൽ കാണാൻ പറ്റിയത്?
അതെ അതെ അതെ, മായ എൻ്റെ മാതൃസംഘടനയാണ്. ഞാനുള്ള രണ്ട് സംഘടന, അതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. 8 വർഷമായി ഇപ്പോൾ സീനിയർ മോസ്റ്റ് ഞാനാണ്. ആ ഒരു സംഘടനയുടെ ഒരു ഇതാണ്. അതുപോലെ തന്നെ മായ എന്ന് പറയുന്ന സംഘടനയുടെ വൈസ് പ്രസിഡന്റാണ്, അമ്മയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പം അവര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഇപ്പോൾ സ്റ്റേജിൽ ടിൻചേട്ടൻ സംസാരിച്ചപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്താണ് എൻ്റെ മകൻ എൻ്റെ സ്റ്റേജിൽ വന്ന് എൻ്റെ പരിപാടി കാണില്ല എന്ന്.
അല്ല, എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ മിമിക്രി അങ്ങനത്തെ ഒരു സംഭവത്തിനോട് ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ, അതിനെ പുച്ഛിക്കുകയോ അതിനെ തള്ളിപ്പറയുകയൊന്നുമല്ല ചെയ്തത്.
പക്ഷെ
അപ്പോൾ അവൻ അനുഭവിച്ചിട്ടുള്ളത് ഇതുപോലെ നാടകമാണ്. അത് ചിലപ്പോൾ അവൻ്റെ ഇഷ്ടമായിരിക്കും, അതിലൊരു മോക്കിംഗ് ഇല്ല. മിമിക്രി എന്ന് പറയുമ്പോൾ കുറച്ച് മോക്കിംഗ് ആണ്, ആൾക്കാരെ ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ്, കാണുക കേൾക്കുക മറന്നു കളഞ്ഞേക്കുക എന്നുള്ളത്. പക്ഷെ നാടകം അങ്ങനെയല്ല, മറക്കാനുള്ളതല്ല, കാണുക കേൾക്കുക എന്നും ഓർത്ത് വെച്ചേക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് അവൻ ഒരു പ്രാവശ്യം ഇവൻ എൻ്റെ ഫ്രണ്ടിൽ കൊച്ചായിരുന്നപ്പോൾ ഞാൻ ഒരു സ്റ്റേജിൽ അവതരിപ്പിച്ച ഇത് തന്നെയല്ല അപ്പുറത്ത് അവതരിപ്പിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ നാടകത്തിന് അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം ഓരോ സ്റ്റേജിലും ഓരോ രീതിയിലാണ് ഇവർ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിന് നമ്മൾ തെറ്റൊന്നും പറയുന്നില്ല.
അല്ല, മകൻ എങ്ങനെയുണ്ടായിരുന്നു? കാരണം നാടകത്തിന്, കാരണം ഇതിന്റെ ലീഡ് റോൾ ചെയ്തൊരു കൊമേഡിയൻ ആയിരുന്നു, മിമിക്രിയിലൂടെ വന്ന ഒരാളാണ്.
സാജു.
അതെ അതെ അതെ. ഇത് കോമഡിയും ഹൊററുമാണ് ഏറ്റവും ഈസിലി ഇമ്പാക്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു റോള്. പക്ഷെ ആ സെയിം വ്യക്തിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ കൊണ്ട് പ്രസന്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അയാളുടെ കലേനെ തന്നെയാണ് പറയാനുള്ളത്. പിന്നെ നാടകം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചത്, മൂവിയിലൊക്കെ ആണെങ്കിൽ ക്യാമറ മാറുമ്പോഴേക്കും നിർത്താം, ആ ക്യാരക്ടറിനെ വിടാം, റിലാക്സ് ചെയ്യാം. പക്ഷേ തിയേറ്റർ എന്ന് പറയുമ്പോൾ സ്പോട്ട് ലൈറ്റ് നമ്മുടെ മേത്തല്ലെങ്കിലും നമ്മൾ ആ ക്യാരക്ടറായിട്ട് തന്നെ നിൽക്കണം. അത് നന്നായി എല്ലാവരും ഈ പ്ലേയിലുണ്ടായിരുന്ന ഫുൾ കാസ്റ്റും അത് നന്നായി യൂസ് ചെയ്യണത് ഞാൻ കണ്ടായിരുന്നു. എല്ലാവരും അവരുടെ ആ ഒരു രീതിയിൽ തന്നെ നിന്നതും, ഈവൻ ഇത് കഴിഞ്ഞാൽ ഇവരെല്ലാവരും സംസാരിക്കുന്ന സമയത്തും അവർ അവരുടെ ക്യാരക്ടറിനെ വിടാതെ അങ്ങനെ തന്നെ നിന്നത്, അതിൻ്റെ ഒരു സ്ട്രെങ്ത്തും അതിനുള്ള പെർസിവിയറൻസും ഭയങ്കര ഒരു ഗ്രിറ്റുള്ള സംഭവമാണത്. അതെന്തായാലും കാണാൻ പറ്റിയത് എന്തായാലും നന്നായി. ഇനി കൂടുതലും ഇതുപോലത്തെ പരിപാടികൾ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. പ്ലസ് നാടകത്തിലെ കമ്മ്യൂണിറ്റിയിലെ വലിയ വലിയ ആൾക്കാരെല്ലാവരും കാണാൻ വന്നെന്ന് കണ്ടത് തന്നെ സന്തോഷം. ഇത് ഇപ്പോഴും ഒരു ജീവനുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. പക്ഷേ ആ മ്യൂസിക് കമ്മ്യൂണിറ്റി വളർന്നു വന്ന രീതിൻ്റെ കൂടെ ഈ തിയേറ്ററും പെർഫോമേറ്റീവ് ആർട്സും അതുപോലെ തന്നെ വളരട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
ഇപ്പോ തിയേറ്റർ സ്റ്റുഡന്റ് ആയിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോ അച്ഛനെ ഒരുപാട് തിരുത്താൻ ശ്രമിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഇനി അച്ഛനെ തിയേറ്ററിലേക്ക് എത്തിക്കുവോ?
തിരുത്താൻ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ അതല്ല, ഇവരുടെ പറഞ്ഞ പോലെ തന്നെ ഇത് എന്റർടൈൻമെന്റ് ആണ്. പക്ഷേ ഇതൊരു ആക്ച്വലി ഒരു പെർഫോമൻസ് തന്നെയാണത്. മറ്റേത് എന്റർടൈൻ ചെയ്യുക, തിരിച്ച് റിസീവ് ചെയ്യുക. പക്ഷേ ഇതൊരു പെർഫോമൻസ് ഉള്ളിൽ നിന്ന് വന്നം ആ ക്യാരക്ടറായിട്ട് തന്നെ നമ്മൾ ജീവിക്കണം. ഇതെല്ലാം അതെല്ലാം സ്റ്റേജിൽ വന്ന് ഫ്ലറിഷ് ആയിക്കൊണ്ടിരിക്കുക.
അത് ചെയ്യാനുള്ളതിൻ്റെ നമ്മളത് ചെയ്യാ, നമ്മൾ സ്റ്റേജിലല്ലാത്തപ്പോഴും ഉള്ളപ്പോഴും ഒക്കെ അതിൻ്റെ ലൈൻസ് ഓർക്കുക, എന്താ ചെയ്യാ ഓർക്കുക, ഇതെല്ലാം ചെയ്യുന്നത് എന്തായാലും നല്ലതാണ്. അപ്പോൾ അങ്ങോട്ട് ആ കഷ്ടപ്പാടങ്ങ് പറ്റുമോ എന്ന് അറിയാൻ പാടില്ല, പക്ഷെ ചെയ്യണമെങ്കിൽ നല്ലത് ചെയ്ത് നോക്കുക.
അല്ല, അതൊരു എക്സസൈസാണ് ശരിക്കും ആക്ടിങ്ങിന് പറ്റുന്ന കളരി, മറ്റേ കഥകളിക്ക് മുമ്പ് കളരി ചെയ്യുന്നത് പോലെ. പക്ഷേ ഇതിന് നമുക്കതിനുള്ള സമയങ്ങളില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആഴ്ചയിൽ 5 നടന്മാരെ ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നാടകം കളിക്കാൻ പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ അമ്മയിലും ഉണ്ടാവില്ല, സിനിമയിലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു തൃശ്ശങ്കു സ്വർഗത്തിലാണ് ഞാനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു സമയത്ത് ഇപ്പോൾ മഹാരാജാസ് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ചൊല്ലിയാട്ടമൊക്കെ ഞാൻ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് അതിനുള്ളൊരു സമയം കിട്ടുന്നില്ല. പക്ഷെ എന്തായാലും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അപ്പോ ഇപ്പൊ ഏതായാലും ചേട്ടന്റെ നാടകം ഇവിടെ എത്തിക്കാൻ വേണ്ടി കൂടെ നിന്നു. ഇനി ഇതിന്റെ യാത്രയിൽ കൂടെ ഉണ്ടാവില്ലേ?
ഉണ്ടാവും. ഇപ്പോൾ അമ്മയിൽ നമ്മൾ പറഞ്ഞല്ലോ, ഇന്നിപ്പോൾ മീറ്റിങ്ങിൽ അമ്മ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ ശ്വേതാ മേനോനും കുക്കുവൊക്കെ ഉള്ള സ്ഥലത്താണ് സന്തോഷ് കീഴാറ്റൂരും നമ്മളെ കൂടി പറഞ്ഞത് നാടകം കൊണ്ടുവരണം, അമ്മയിലുള്ള നാടകകലാകാരന്മാർ നാടകം ചാവറയുമായിട്ട് ചേർന്നിട്ട് നടത്തണം എന്നുള്ളത്. Okay okay, thank you.
ഞങ്ങൾക്ക് ഇനിയും കാണാനുള്ള അവസരങ്ങളുണ്ടാവും ഇതുപോലുള്ള നാടകങ്ങൾ.
എപ്പോഴും കാണാമല്ലോ.
നാടകങ്ങൾ.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ നാടകങ്ങൾ ഇവിടെ സംഘടിപ്പിക്കണമെന്നുണ്ട്, ഒരുപാട് നല്ല നാടകങ്ങൾ സ്റ്റേജ് ചെയ്യണമെന്നുണ്ട്. അതിനുള്ള ശ്രമം തുടരും. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ വേണ്ടത് പ്രേക്ഷകരുടെ സപ്പോർട്ടാണ്.
Okay, thank you.
ഇത് കാണുന്ന ആൾക്കാർ ആ ഒരു എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ വരുമാനം വളരെ കുറവാണ്, ജീവിതമാർഗ്ഗമൊക്കെ വേറെയാണ്.
ഉറപ്പായിട്ടും.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുകയല്ലേ. ഞാൻ എൻ്റെ വീടെന്ന് മാത്രം ചിന്തിച്ച് നടക്കുന്ന ആളല്ല. ആ കലാകാരന്മാരൊക്കെ ഭീകര കലാകാരന്മാരാണ്, കണ്ടില്ല ഇന്ന് പെർഫോമൻസ്. അപ്പോൾ അവരൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അതുപോലുള്ള കലാകാരന്മാരെ വേദിയിലെത്തിക്കുക. Okay, thank you.
കഥ എത്തിയപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സ്റ്റേജിനെ മൊത്തത്തിൽ ഇളക്കി മറിച്ചത് ചേച്ചിയുടെ ക്യാരക്ടറാണ്.
ശ്ശോ.
സത്യം. കാരണം ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കേണ്ടിയിരുന്ന ക്യാരക്ടറും അത് ഡോമിനേറ്റ് ചെയ്ത് നിന്നതും ചേച്ചിയുടെ ക്യാരക്ടറാണ്. അപ്പോൾ ആ ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ആതിര നിരഞ്ജന.
പ്രൊഫഷണൽ പ്ലേ
ഞാൻ ചെയ്തിട്ടുണ്ട് ആക്ടിങ്, തിയേറ്ററും ഒക്കെ ആയിട്ട് ഇങ്ങനെ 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 അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സാജന്റെ ഈ ഒരു നാടകത്തിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയത്?
ഇതിൻ്റെ ഡയറക്ടർ വിപിൻ സാർ എൻ്റെ കോളേജിൽ എന്നെ MG university drama fest, ഞാൻ സെൻറ്റ് ട്രീസസിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ട്രെയിൻ ചെയ്തതാണ് സാറ്. സാറിങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ സാറിന് എന്തെങ്കിലും വർക്ക് ഉള്ളപ്പോൾ ഞാൻ സാറിൻ്റെ കൂടെ പോകാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ സാർ ഇതുപോലെ ഒരു നാടകം ചെയ്യുന്നു, ചക്ക എന്ന് പറയുന്ന നാടകം ഇവർ ചെയ്ത് കുറേ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒബ്വിയസ്ലി അതിൽ വേറൊരു കൺഫ്യൂഷൻ ഇല്ലായിരുന്നു, എടുത്ത് ചാടി പോയി.
എങ്ങനെ
എന്താണ് എങ്ങനെയാണ് റോളൊന്നും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എച്ചെല്ലാം പറഞ്ഞു ചെന്നു.
ഇപ്പൊ നാടകം എന്ന് പറയുന്നത് വേദിയുടെ അങ്ങേയറ്റത്തിരിക്കുന്ന ആളെ പോലും കേൾപ്പിക്കുന്ന രീതിയിൽ ചെയ്യണം. അപ്പൊ അത് സ്റ്റേജും അത്രത്തോളം യൂസ് ചെയ്യണം. അതിൽ ഏറ്റവും കൂടുതൽ മെയ് വഴക്കം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബോഡി യൂസ് ചെയ്തിട്ടുള്ള ചേച്ചിയുടെ ക്യാരക്ടറാണ്. അപ്പോൾ ഇത്രയും സെക്ഷൻസ്, ഗ്രൂമിങ് സെക്ഷൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെനിക്ക് തോന്നുന്നു എനിക്ക് ആ ഒരു ക്യാരക്ടർ അങ്ങനെ കിട്ടിയോണ്ട് അത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് താങ്ക്ഫുള്ളി അങ്ങനെ എക്സ്പ്രസ് ചെയ്ത് ലൗഡായിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റുന്നൊരു ക്യാരക്ടർ തന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രെയിനിങ് ഇപ്പോൾ സുനിൽ നറേ സാറാണെങ്കിലും വിപിൻ നറേ സാറാണെങ്കിലും പ്രോപ്പറായിട്ട് കുറേ ദിവസങ്ങളെടുത്ത് ഡേ ആൻഡ് നൈറ്റ് നിന്ന് ട്രെയിൻ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ അവരുടെ എഫേർട്ട് നിങ്ങൾ കണ്ടു എന്നുള്ളതേ ഉള്ളൂ.
അതെ, ഇടയ്ക്ക് വെച്ച് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്തതായിരിക്കും. മൈക്ക് തട്ടിയതിന് ശേഷം ഡയലോഗിൽ പോയിട്ട് അത്
അത് ഇതുപോലെ എപ്പോഴും പറയും, സ്റ്റേജിൽ എന്ത് വേണേലും സംഭവിക്കാം, നമ്മൾ ആ സെറ്റ് തെന്നി മറിഞ്ഞു വീഴാം, മുന്നോട്ട് പോവാം, ആരെങ്കിലും വേറെ ആരെങ്കിലും മറിഞ്ഞു വീഴാം. അപ്പം അത് മൈക്ക് തട്ടിയപ്പോൾ അതൊരു മിസ്റ്റേക്ക് ആണെന്ന് മുന്നിൽ ചെയ്യാതെ ഞാനത് അവെയറാണ്, അതെനിക്ക് അത് നമ്മൾ അങ്ങനെ അത് അംഗീകരിക്കുമ്പോഴത്തേക്കും അത് ഒരു നിങ്ങൾ വേറൊരു രീതിയിൽ അതിനെ കാണുക ഓഡിയൻസ് എന്നുള്ള രീതിയിൽ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു <laughs> ചെയ്യാൻ തോന്നി.
ചിലപ്പോൾ കയ്യിൽ നിന്നൊക്കെ പോകുന്ന സിറ്റുവേഷൻ ആയിരുന്നു, പക്ഷെ നല്ല രീതിയിൽ കോപ്പപ്പ് ചെയ്തെടുത്ത്
അതിൻ്റെ ഇടയ്ക്ക് കുറേ നിങ്ങൾ പിന്നെ നമ്മൾ കുറേ തവണ ചെയ്തിട്ടുള്ളതുകൊണ്ട് അറിയാം, കുറേ അവിടെ ഇവിടെയൊക്കെ സ്ലിപ്സ് ഉണ്ട്. പക്ഷെ എല്ലാവരും ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഇപ്പം നമുക്ക് ആ തുടക്കത്തിലൊരു പക്ഷെ അങ്ങനെ കഴിഞ്ഞിരുന്നില്ല, ഇപ്പം പക്ഷെ നമുക്കത് ഒന്ന് വഴങ്ങി വരുന്നുണ്ട് എങ്ങനെ ആ സ്ലിപ്സ് ഒക്കെ മാനേജ് ചെയ്യാന്നുള്ളത്.
അത് നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. Thank you.
Thank you so much. Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, നല്ലായിരുന്നു, നല്ല.
കാരണം നാടകങ്ങളെ കുറിച്ച് ഒരുപാട് പറയാം, കാരണം സ്റ്റേജുകളിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അല്ല, നമുക്ക് നാടകങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ളതല്ലേ. എപ്പോഴും കൊതിയാണ് നാടകങ്ങൾ സ്റ്റേജിൽ കാണാനായിട്ട്. അപ്പോൾ കിട്ടുന്ന സന്ദർഭങ്ങളൊന്നും നമ്മൾ പാഴാക്കാറില്ല. നാടകം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് നാടകങ്ങൾ പല സ്ഥലങ്ങളിൽ നമ്മളുടെ സുഹൃത്തുക്കളും അല്ലാത്ത ആൾക്കാരൊക്കെ അവതരിപ്പിക്കുമ്പോൾ അതൊക്കെ പോയി നിന്ന് കാണാറുണ്ട്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മിമിക്രി നാടകം എന്നൊക്കെ പറയുന്നത് രണ്ടും രണ്ട് സ്റ്റേജ് ആയിട്ട് രണ്ടും രണ്ട് കാറ്റഗറി ആയിട്ടൊക്കെ ഇടയ്ക്ക് കണ്ടുകൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമല്ല, ഞങ്ങളൊക്കെ പലപ്പോഴും ഞങ്ങളുടെ പഴയ ഞാൻ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ പണ്ട് മിമിക്രി കാണിക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ മിമിക്രിക്ക് ശേഷം ചില വേദികളിൽ നാടകം ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ നാടകത്തിന് ശേഷം ഞങ്ങളുടെ മിമിക്രി ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫാമിലി പോലെ പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ.
ഇപ്പോൾ സാജുചേട്ടൻ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് സീരിയസ് ആകുമ്പോൾ ഒരുപാട്
അല്ല, അവനങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നമുക്കറിയാമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അത്ഭുതമില്ല. കാരണം സാജു നല്ല നടനാണ്.
പ്രേക്ഷകർക്ക് ഇതൊരു പുതിയൊരു ഇതാണ്.
സാജു നല്ല നടനാണെന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാവുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു അത്ഭുതമല്ല, പക്ഷേ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു എന്തായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു നാടകം? കാരണം
ഞാനിത് നേരത്തെ കണ്ട നാടകമാണ്. എൻ്റെ ടീം തന്നെയാണ്, എൻ്റെ സംവിധായകനും എൻ്റെ മറ്റ് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച എല്ലാവരും നേരത്തെ അറിയാവുന്ന നമ്മൾ നാടകക്കാരാണല്ലോ. അപ്പോൾ ഷാജി ചേട്ടൻ ഇതിലേക്ക്, ഷാജി ചേട്ടനും രശ്മി ചേച്ചിയും വന്നു എന്നുള്ളതാണ് ഈ നാടകത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം ഇത്രയും ആളുകളെ എത്തിക്കുക, അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ താരങ്ങളായിട്ടുള്ള ആളുകൾ വരണമെങ്കിൽ സിനിമയിൽ നിൽക്കുന്നവർ ഇതേപോലെ ജെന്യുവിനായിട്ടുള്ള നാടകങ്ങൾ, ആളുകൾക്ക് മനസ്സിലാവുന്ന നാടകങ്ങൾ, അല്ലാതെ നാടകങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ ഈ സാധാരണക്കാരുടെ സീറ്റിംഗ് കുറവായിരിക്കും. അത് വേറൊരു തലത്തിലുള്ള കുറേ ഓഡിയൻസ് വരും, കുറേ ആളുകൾ അവരുടെ ഒരു ഇതിപ്പോൾ ഇതിനകത്ത് എന്താ പറയുക, നമുക്കങ്ങനെ കാറ്റഗറി ചെയ്യാൻ പറ്റില്ല. എല്ലാ തലത്തിലും ഉണ്ട്.
എല്ലാവരും
എല്ലാവരും ഒന്നിച്ചിരുന്ന് കാണുക, എല്ലാവരും തുല്യരാവുക എന്നുള്ളതാണ് നാടകത്തിൻ്റെ അല്ലെങ്കിൽ കലയുടെ എന്താ പറയുക, ഏറ്റവും മൂല്യമായിട്ടുള്ളൊരു സന്ദേശം അത് ഇവിടെ സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇപ്പോൾ നേരത്തെ ലക്ഷ്മി ചേച്ചിയോട് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നാടകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കലയായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ഈക്വലായിട്ട്, കാരണം മിമിക്രി സംഘടനയായ മായും അമ്മയും.
ഇപ്പോൾ ഈ മിമിക്രിക്കാരും നാടകക്കാരെന്ന് പറയുന്നൊരു പോര് പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് അവരായിട്ട് അടുക്കുമ്പോഴും അല്ലെങ്കിൽ അവർ നാടകം കാണാൻ തയ്യാറാവുമ്പോഴൊക്കെ എല്ലാവരും കലാകാരന്മാർ, എല്ലാവരും എന്താ പറയുക, ഒറ്റ പായലാണ് എന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. Okay, thank you.
Vipin ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു നാടകമൊക്കെ?
എടാ പറ. എടാ ഉഗ്രനായിരുന്നു. ഉഗ്ര നാടകം എന്ന് പറഞ്ഞാൽ ഉഗ്ര നാടകമായിരുന്നു.
അപ്പൊ നമുക്ക് അതിപ്പോ നമ്മളിപ്പോ എല്ലാ ഇപ്പൊ തുടക്കാറുണ്ട് പാഷാണം ഷാജി എന്ന് പേരിന് കൈയടിക്കൊണ്ടിരുന്ന പാഷാണം ഷാജി എന്ന് പറഞ്ഞൊരു കോമഡി എപ്പോഴും ഇങ്ങനെ നമ്മള് കണ്ടുകൊണ്ടിരുന്ന ഒരാളുടെ ഇത്രയും വലിയ സീരിയസ് ആയിട്ടൊരു കോമഡി വരുന്നു, അതിന് സപ്പോർട്ട് ചെയ്തിട്ട് മായും അമ്മയും എല്ലാം ഒരുമിച്ച് നിൽക്കുന്നു.
കേട്ടില്ല. ആ ആ
എങ്ങനെ ഇപ്പൊ ചേട്ടൻ ഇതിലേക്ക് എത്തിയതിന്റെ ഒരു ഇത്?
ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഹാസ്യം കൈകാര്യം ചെയ്യുന്നവർ ഇത്രയും വലിയ സീരിയസ് റോളുകൾ ചെയ്യുമ്പോൾ എപ്പോഴും ഭംഗിയാവാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ കണ്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ നാടകം നമ്മൾ വിചാരിക്കുന്ന ആശയമോ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു തമാശ, അങ്ങനെ ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ ഒരു കോമഡി നാടകമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ഒരുപാട് രാഷ്ട്രീയപരമായിട്ടും എന്താ പറയുന്ന വലിയൊരു പൊളിറ്റിക്കലി നാടകം തന്നെയായിരുന്നു. അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നല്ല രംഗപടം, നല്ല കഥ, നല്ല മ്യൂസിക്, സൈഡിൽ നിന്ന് പാടിയ കുട്ടികളടക്കം എല്ലാവരും ഗംഭീര നാടകമാണ്. എല്ലാവരും കാണേണ്ട ഒരു നാടകമാണ്.
ഇതിനിടയ്ക്ക് ശ്വേത ചേച്ചി പറഞ്ഞു സാജിന്റെ ഒരു പുതിയ സ്ക്രിപ്റ്റ് ഇരിപ്പുണ്ട്, ഗംഭീര സ്ക്രിപ്റ്റാന്നൊക്കെ. ഒരു
അത് ഡയറക്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതിനെപ്പറ്റി. ഓക്കെ, എന്തായാലും സന്തോഷം കേട്ടോ.
നൈസ് കിടിലൻ ടീഷർട്ടാട്ടോ.
ആ.
എങ്ങനെയാണ് നാടകം?
ഓ സൂപ്പർ! എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആക്ച്വലി നാടകം കാണാൻ. ചെറിയ പിന്നെ പണ്ട് ചെറുപ്പകാലത്തൊക്കെ അമ്പലത്തിൽ പോയി കാണുന്ന അതേ ഫീലാണ് എപ്പോഴും നാടകം എന്ന് വിചാരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെയാണ് വന്നത്, and I enjoyed every bit of it. Really nice.
നമ്മളെപ്പോഴും കോമഡിയിലൂടെ ഇൻട്രസ്റ്റ് ചിരിപ്പിച്ചുകൊണ്ടിരുന്ന സാജിച്ചേട്ടനാണ്.
അല്ലല്ല, പക്ഷെ ചിരിക്കുക മാത്രമല്ല, നമ്മൾ ചിന്തിപ്പിക്കുകയും കൂടെ ചെയ്യുന്നൊരു കാര്യം തന്നെയായിരുന്നു ഇന്ന്.
സാജിച്ചേട്ടൻ അങ്ങനെ ഒരു കഥാപാത്രത്തിലേക്ക് എത്തുന്നു,
അതെ അതെ അതെ, നമ്മൾ വേറൊരു വേഷത്തിലാണ് സാജുവിനെ കാണുന്നത്. അങ്ങനെ
ഇഷ്ടപ്പെട്ടു.
യാ, ശരിക്കും എൻജോയ് ചെയ്തു.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
നാടകം നല്ലത്, അടിപൊളിയായിരുന്നു. നാടകം എന്ന് പറയുന്നത് ഒരുപാട് ചെറുപ്പം മുതലേ കാണുന്ന ആൾ തന്നെയാണ് ഞാൻ. കാരണം എൻ്റെ ഫാദർ ഒരു മജീഷ്യനാണല്ലോ. അപ്പോൾ ഈ അമ്പലപ്പറമ്പുകളിലും ടൗൺ ഹാളിലൊക്കെ മാജിക് കഴിഞ്ഞിട്ട് പിന്നെ നാടകമായിരിക്കും. അപ്പോൾ പിന്നെ NN പിള്ളയുടെ നാടകവും കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ നാടകവും ഒക്കെ കണ്ട ഒരാളാണ്. നാടകം ഭയങ്കര ഇൻട്രസ്റ്റുള്ള ഒരാളാണ് കാണാൻ. അപ്പം നമ്മുടെ ഒരു സഹപ്രവർത്തകൻ ഇതുപോലൊരു നാടകം ചെയ്യാന്ന് പറയുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് കുറച്ച് കൂടുമല്ലോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. Thank you, thank you.